ഹായ്, എല്ലാവർക്കും വീവ്സ് ഓഫ് മൈൻഡിലേക്ക് സ്വാഗതം. We care, we listen and we for you. ഞാൻ അഞ്ജു. ഇന്ന് ഞാൻ പ്രത്യേകിച്ച് ഒരു ടോപ്പിക്കൊന്നുമായിട്ടല്ല വന്നിരിക്കുന്നത്. ഇപ്പോൾ എക്സാം കഴിഞ്ഞ് എല്ലാ കുട്ടികളും റിസൾട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്. എൻട്രൻസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ പേരൻസിന് കുറച്ച് നിർദ്ദേശങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഒരിക്കലും കുട്ടികളെ കമ്പയർ ചെയ്യാൻ പാടില്ല. അവരുടെ റിസൾട്ട് വരുമ്പോൾ അവരെ അമിതമായി ശകാരിക്കാനോ അവരെ മറ്റുള്ള കുട്ടികൾ നീ അവൾക്ക് ഫുൾ എ+ കിട്ടി, അതുകൊണ്ട് നിനക്കെന്തുകൊണ്ട് കിട്ടിയില്ല, നിനക്ക് അവളെക്കാളും സൗകര്യങ്ങളുണ്ടായിരുന്നല്ലോ, അല്ലെ അവനെക്കാളും എല്ലാം ഞങ്ങൾ തന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് നമുക്ക് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ ഓവറായിട്ട് ഹരാസ് ചെയ്യാൻ പാടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കുട്ടികൾ നിങ്ങളെ മറ്റ് പേരൻസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. അതുപോലെ റിസൾട്ട് വരുമ്പോൾ അവരെ കൂടെ സപ്പോർട്ട് ചെയ്ത് അവരെ മാക്സിമം അവരെ മൈൻഡ് സപ്പോർട്ട് ചെയ്ത് നമ്മൾ അവരെ കൂടെ നിൽക്കുക. കുറഞ്ഞു പോയത് കൊണ്ട് സാരമില്ല, അല്ലെങ്കിൽ ഇനി അടുത്തതിന് നമുക്കിതിലും ബെറ്ററാക്കി എടുക്കാമെന്ന് അവർക്കൊരു സെൽഫായിട്ടുള്ള ഫീലിങ്സ് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. കാരണം നമ്മൾ എന്ത് പ്രശ്നമുണ്ടായാലും തൻ്റെ പേരൻസ് തൻ്റെ കൂടെ ഉണ്ട് എന്നൊരു വിശ്വാസം ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾക്ക്, അല്ലെങ്കിൽ എന്ത് പ്രതിസന്ധിയും തൻ്റെ പേരൻസിനോട് തുറന്നു പറയാം എന്നൊരു വിശ്വാസം അവർക്കുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും ഭാവിയിൽ നല്ലൊരു വിജയത്തിലേക്ക് എത്തും. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും കുട്ടികളെ സപ്പോർട്ട് ചെയ്യുക. റിസൾട്ട് വരുമ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മൾ പണ്ട് എങ്ങനെയായിരുന്നു എന്ന് ആലോചിക്കുക. ഇപ്പോൾ നമുക്ക് കുട്ടികൾക്ക് അതിനൊക്കെ ഉപരി ഒത്തിരി എന്താണ് ഒത്തിരി ഫെസിലിറ്റീസൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ പണ്ട് എങ്ങനെയായിരുന്നു, നമ്മളെ പണ്ട് നമ്മുടെ പേരൻസ് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്തു, നമ്മൾ റിസൾട്ട് മാർക്ക് കുറയുമ്പോൾ നമുക്ക് നമ്മുടെ പേരൻസ് വഴക്ക് പറയുമ്പോൾ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്തു എന്ന് ചിന്തിക്കുക. അവരെ വഴക്ക് പറയണ്ട, അല്ലെങ്കിൽ അവരെ എല്ലാത്തിനും കൂട്ട് നിൽക്കണം എന്നല്ല ഞാൻ പറയുന്നത്. എന്നിരുന്നാൽ കൂടിയും അവരുടെ മാർക്ക് കുറയുന്നതിന് അല്ലെങ്കിൽ അവരുടെ മാർക്ക് നമ്മൾ പ്രതീക്ഷ കിട്ടാത്തതിന് കാരണം ഒരുപക്ഷെ നമ്മൾ കൂടിയാകാം എന്ന് ചിന്തിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ നേരുന്നു. എല്ലാ പേരൻസും സപ്പോർട്ട് ചെയ്യുക. എല്ലാ കുട്ടികൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും നല്ല എൻ്റെ വിജയാശംസകൾ നേരുന്നു. നന്ദി.